Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ മലയാളമാണ്. അവസാനത്തെ പാഠമായ എരിതീയിലുയിരോടെ ഈ ഒരു പാഠഭാഗത്തിൻ്റെ ചോദ്യോത്തരങ്ങളും മറ്റു പ്രവർത്തനങ്ങളുമാണ് ഈ വീഡിയോയിൽ ഞാൻ കവർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യോത്തരങ്ങൾ ഓരോന്നായിട്ട് നോക്കാം. Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ മലയാളമാണ്. എരിതീയിലൂടെ ഈ ഒരു പാഠഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങളും ചോദ്യോത്തരങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. കഥയിലെ കഥാപാത്രങ്ങൾ ആരെല്ലാം? രണ്ടോ മൂന്നോ വാക്യം കൊണ്ട് ഓരോ കഥാപാത്രത്തെയും പരിചയപ്പെടുത്തൂ. നമുക്ക് നോക്കാം ആരൊക്കെയാണ് കഥാപാത്രങ്ങൾ. ആദ്യത്തെയാണ് സൈക്കെ. സൈക്കെ ആരാണ്? ഈ കഥയിലെ ഏറ്റവും പ്രധാന കഥാപാത്രമാണ്. ഈ കഥയിലെ അതീവ സുന്ദരിയായ നായികയാണ്. തൻ്റെ പ്രാണനായ ഈറോസ് ദേവനെ അന്വേഷിച്ച് അലഞ്ഞു നടക്കുകയാണ്. ഒത്തിരി വിഷമങ്ങൾ സഹിച്ച് ഒടുവിൽ അവൾ ഈറോസ് ദേവനെ കണ്ടെത്തുന്നു. ഡിമിറ്റർ ആരാണ്? വസന്ത ദേവതയാണ് ഡിമിറ്റർ. ഈറോസ് ദേവൻ അമ്മയായ അഫ്രോഡിറ്റിയുടെ അടുത്തുണ്ടെന്ന് സൈക്കോയോട് പറയുന്നത് ഡിമിറ്ററാണ്. വിളക്കിലെ എണ്ണ വീണത് കൊണ്ട് തോൾ പിടിക്കിടക്കുകയാണ് ദേവൻ. ഈറോസിനെ കണ്ടെത്താനുള്ള വഴി സൈക്കയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നതും ഡിമിറ്ററാണ്. അഫ്രോഡിറ്റി ഈറോസ് ദേവന്റെ അമ്മ, ക്രൂരയായ കഥാപാത്രം. സൈക്കയോട് കരുണയില്ലാതെയാണ് അഫ്രോഡിറ്റി പെരുമാറുന്നത്. സൈക്കയെ നശിപ്പിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ഈറോസ് ഈറോസ് സൈക്കയുടെ ഭർത്താവാണ്. വിളക്കിലെ എണ്ണ വീണ് തോൾപൊള്ളി അമ്മയോടൊപ്പം കഴിയുകയാണ് ഈറോസ് ദേവൻ. അമ്മയുടെ ക്രൂരത ദേവൻ അറിയുന്നുണ്ട്. സൈക്ക അനുഭവിക്കുന്ന വിഷമങ്ങൾ കണ്ട് ദേവന് മനസ്സ് വേദനിക്കുന്നുണ്ട്. അമ്മയുടെ ശകാരവും ശാപവുമേറ്റ് ബോധമില്ലാതെ തറയിൽ കിടന്ന സൈക്കയെ ചഷകത്തിലെ തണുത്ത വെള്ളം തളിച്ച് ഈറോസ് ഉണർത്തി. അടുത്ത ചോദ്യം, എനിക്കും പറയാനുണ്ട്. ഇത് തീർച്ചയായും നീ നിന്റെ കൈകൊണ്ട് ചെയ്തതല്ല, എന്തോ വഞ്ചനയുണ്ട്. ഇത് നീ തനിച്ച് സമ്പാദിച്ചതല്ല, ആരെങ്കിലും നിന്നെ സഹായിച്ചിട്ടുണ്ടാകും. വളരെ കഷ്ടപ്പെട്ട് കൽപ്പനകൾ പൂർത്തിയാക്കി തിരിച്ചു വന്ന സൈക്കയോട് ആഫ്രോഡിറ്റി ഇങ്ങനെയാണ് പറഞ്ഞത്. ആഫ്രോഡിറ്റിയുടെ ഈ പ്രവൃത്തിയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്തുകൊണ്ട്? ഗ്രൂപ്പിൽ ചർച്ച ചെയ്ത് കണ്ടെത്തൂ, നോട്ട് പുസ്തകത്തിൽ കുറിക്കൂ. അപ്പൊ എന്താ പറയുന്നത്? നിങ്ങൾ യോജിക്കുന്നുണ്ടോ ആ പ്രവൃത്തിയോട്? ഒരിക്കലുമില്ല അല്ലേ? അപ്പൊ നമുക്ക് എന്തെഴുതാം? ഇല്ല, ഞാൻ ഈ പ്രവൃത്തിയോട് ഒരിക്കലും യോജിക്കുന്നില്ല. സൈക്കയോട് കരുണയില്ലാതെയാണ് ആഫ്രോഡിറ്റി പെരുമാറുന്നത്. സൈക്കയെ നശിപ്പിക്കാനാണ് അവൾ ശ്രമിക്കുന്നത്. സൈക്കെ കാണാതായ ഈറോസ് ദേവനെ അന്വേഷിച്ച് ഒത്തിരി വിഷമിക്കുന്നുണ്ട്. വസന്തദേവതയായ ഡിമിറ്റർ പറഞ്ഞത് അനുസരിച്ചാണ് സൈക്കെ ആഫ്രോഡിറ്റിയുടെ അടുത്തെത്തി മാപ്പ് ചോദിക്കുന്നത്. ഈറോസിനെ തിരികെ കിട്ടാൻ എന്തും ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞ സൈക്കയെ ക്രൂരമായ പരീക്ഷണങ്ങൾക്ക് ആഫ്രോഡിറ്റി വിധേയയാക്കുന്നു.
ആഫ്രോഡിറ്റിയുടെ കൽപ്പനയനുസരിച്ച് എല്ലാം ചെയ്തിട്ടും അവർ സൈക്കയോട് കരുണ കാണിക്കുന്നില്ല. ദുഷ്ടകഥാപാത്രമായാണ് ഇവിടെ ആഫ്രോഡിറ്റി പ്രത്യക്ഷപ്പെടുന്നത്. തെറ്റ് ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിച്ചിട്ടും സൈക്കയോട് പൊറുക്കാൻ തയ്യാറാകുന്നില്ല. അതിനാൽ ആഫ്രോഡിറ്റിയുടെ പ്രവൃത്തികളോട് യോജിക്കാൻ കഴിയുന്നില്ല, അല്ലെ? ഇതിലെ ഈ കഥയിലെ ഏറ്റവും ക്രൂരമായ ക്രൂരയായ കഥാപാത്രമാണ് ആഫ്രോഡിറ്റി. സൈക്കയെ ഏത് രീതിയിലും നശിപ്പിക്കാൻ വേണ്ടി, അല്ലെ, നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആഫ്രോഡിറ്റി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. സ്വന്തം മകന്റെ ഭാര്യയായിട്ട് പോലും ആ ഒരു പരിഗണന പോലും സൈക്കയ്ക്ക് കൊടുക്കുന്നില്ല. അപ്പോൾ ആഫ്രോഡിറ്റി പറഞ്ഞതനുസരിച്ച് എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കിയിട്ട് സൈക്കെ തിരിച്ചു വരുന്നുണ്ട്. പക്ഷെ അതൊന്നും അവൾ ചെയ്തതല്ല, അതിലെന്തോ ചതി നടന്നിട്ടുണ്ട്, വഞ്ചനയാണെന്നൊക്കെ പറഞ്ഞ ആഫ്രോഡിറ്റി പിന്നെയും സൈക്കയെ ഉപദ്രവിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും ആഫ്രോഡിറ്റിയുടെ പ്രവൃത്തിയോട് യോജിക്കാൻ പറ്റില്ല എന്നാണ് നമ്മൾ ഉത്തരം എഴുതേണ്ടത് കേട്ടോ. അടുത്തതെന്താ? പഴഞ്ചൊല്ലിന്റെ പൊരുൾ. തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതുക്കു മീതെ തോണി. ഈ ചൊല്ലിന്റെ ആശയം എന്താണ്? ഒന്നല്ലൊരു കോടി മാവേലിമാർ ഭൂമിക്ക് വേണ്ടി തീയിൽ ഉയിരോടെ എന്നീ പാഠങ്ങളിലൂടെ നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങളുമായി ഈ പഴഞ്ചൊല്ലിനുള്ള ബന്ധം എന്താണ്? നിങ്ങളുടെ കണ്ടെത്തലുകൾ ഒരു കുറിപ്പായി എഴുതൂ. അപ്പൊ നമുക്ക് എഴുതാം. എന്താണ് അതിന്റെ അർത്ഥം? തലയ്ക്ക് മീതെ വെള്ളം പൊങ്ങിയാൽ അതിന്റെ മുകളിൽ തോണി വെച്ചിറങ്ങണം, അല്ലെ? തോണി എടുത്തിറങ്ങണം എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും എന്ത് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നാലും അതിനൊക്കെ മറികടക്കാൻ നിങ്ങളുടെ മനഃശക്തി അല്ലെങ്കിൽ ഇച്ഛാശക്തി ഒന്ന് മാത്രം മതി, അല്ലേ? നിങ്ങൾ ധൈര്യത്തോടെ മുന്നിട്ടിറങ്ങിക്കഴിഞ്ഞാൽ ഏതൊരു പരീക്ഷയെയും, അല്ലെ, ഏതൊരു ഘട്ടത്തെയും നിങ്ങൾക്ക് നേരിടാൻ കഴിയും, നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുമെന്നാണ് ആ ഒരു പഴഞ്ചൊല്ലിന്റെ അർത്ഥം വരുന്നത്. അപ്പൊ നമുക്ക് ഉത്തരം നോക്കാം. തലയ്ക്ക് മീതെ വെള്ളം പൊങ്ങിയാൽ അതിനു മുകളിൽ തോണിയിറക്കി നമുക്ക് രക്ഷപ്പെടാം. പ്രതിസന്ധികളിൽ തോറ്റുപോവാതെ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്ന ചൊല്ലാണ് ഇത്. ഒന്നല്ലൊരു കോടി മാവേലിമാർ ഭൂമിക്ക് വേണ്ടി, eritheeyil_uyirode എന്നീ പാഠഭാഗങ്ങൾ ആവിഷ്കരിക്കുന്ന കാഴ്ചപ്പാടും ഇത് തന്നെയാണ്. വലിയ പ്രളയമുണ്ടായപ്പോൾ അതിനെ മറികടന്നത് ഇച്ഛാശക്തിയും ഒത്തൊരുമടി ഒത്തൊരുമയോടുമുള്ള പ്രവർത്തനങ്ങളും കൊണ്ടാണ്. ഭൂമിയെ ചൂഷണം ചെയ്യുന്നവർക്ക് അധികാരികൾക്ക് മുന്നിൽ ഗ്രേറ്റ ഒറ്റയ്ക്ക് നടത്തിയ പോരാട്ടം ലോകത്തിന് തന്നെ മാതൃകയായി. ഈറോസ് ദേവനെ തിരികെ കിട്ടാൻ സൈക്കെ നടത്തുന്ന പോരാട്ടങ്ങളും ഇച്ഛാശക്തിയുടെ വിജയമാണ്. നമുക്ക് മറികടക്കാൻ പറ്റാത്തതായി ഒന്നും തന്നെയില്ല, അല്ലേ? അപ്പൊ എല്ലാ പാഠഭാഗങ്ങളിലും ഭൂമിക്ക് വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നത്? ഗ്രേറ്റ ഒറ്റയാൾ പോരാട്ടമാണ് തുടങ്ങുന്നത്, അല്ലേ? നമ്മുടെ ഭൂമിക്ക് വേണ്ടിയിട്ട് ഒന്നും തിരികെ ആഗ്രഹിക്കാതെയാണ് അവള് ഭൂമിക്ക് വേണ്ടിയിട്ട് പോരാട്ടത്തിന് ഇറങ്ങുന്നത്. അതിലവള് ഒട്ട് അവള് വിജയം കണ്ടെത്തുക തന്നെ ചെയ്തു, അല്ലേ? അതുപോലെ തന്നെ എവിടെയാണ് നമ്മുടെ ഒന്നല്ല ഒരു കോടി മാവേലിമാർ, അതിലെന്താണ്? നമ്മൾ പ്രളയത്തിലെ ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും എല്ലാവരെയും സഹായിച്ചുകൊണ്ട് ആ പ്രളയത്തെ നമ്മൾ മറികടന്നു, നമ്മൾ അതിജീവിച്ചു, അല്ലേ? അപ്പൊ അതിനും നമുക്ക് പറ്റി. പിന്നെ അവസാനം എന്താണ് ഇപ്പൊ കണ്ടത്? eritheeyil_uyirode ആ ഒരു പാഠഭാഗത്തില് വളരെ കഷ്ടതകൾ സഹിച്ച് ഈറോസ് ദേവന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും അവര് സൈക്കെ പോരാടി, സൈക്കെ പല പോരാട്ടങ്ങളും ഈറോസ് ദേവന് വേണ്ടി നടത്തുന്നുണ്ട്. അതിലവൾ അവസാനം വിജയിക്കുന്നുമുണ്ട്. അപ്പോൾ ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ നമുക്ക് എന്തിനെ വേണമെങ്കിൽ മറികടക്കാം എന്നാണ് ഉത്തരം വരുന്നത് കേട്ടോ. അടുത്തത് എന്താണ്? കഥയരങ്ങ്. പാഠപുസ്തകത്തിൽ നിന്നും ക്ലാസ് ലൈബ്രറിയിൽ നിന്നും അടുത്തുള്ള വായനശാലയിൽ നിന്നും ധാരാളം കഥകൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടാകുമല്ലോ. ഇഷ്ടപ്പെട്ട കഥകൾ ഉൾപ്പെടുത്തി ക്ലാസ്സിൽ കഥയരങ്ങ് സംഘടിപ്പിക്കുക. ഒരു കുഞ്ഞു കഥ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ കഥകൾ നിങ്ങൾക്ക് എടുത്തിട്ട് എന്താണ് കഥയരങ്ങ് സംഘടിപ്പിക്കാം. എന്താണ് കഥ? മിടുക്കൻ മിട്ടു. ഒരു ദിവസം മിട്ടു എന്ന മുയൽ ഒരു മരച്ചുവട്ടിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. പെട്ടെന്ന് എന്തോ ഒരു സാധനം ദേഹത്ത് തട്ടി. മിട്ടു ഞെട്ടി ഉണർന്നു. അതാ ഒരു കല്ല്, ഇത് എവിടെ നിന്നാ? മിട്ടു ചുറ്റും നോക്കി. അപ്പോഴോ ഒരു കരടിക്കുട്ടൻ നിന്ന് ചിരിക്കുന്നു. അവനാണ് ആ കല്ല് എറിഞ്ഞത്. മിട്ടു ഒന്നും മിണ്ടാതെ നടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ ഒരു കരച്ചിൽ. അയ്യോ രക്ഷിക്കണേ! കരച്ചിൽ കേട്ട സ്ഥലത്തേക്ക് മിട്ടു ഓടിച്ചെന്നു. അവിടേതാ തേനീച്ചകളുടെ കുത്തുകൊണ്ട് വീർത്ത മുഖവുമായി ഇരിക്കുകയാണ് കരടിക്കുട്ടൻ. മിട്ടുവിന് പാവം തോന്നി. നീ വിഷമിക്കണ്ട, ഇതിനുള്ള മരുന്ന് എനിക്കറിയാം. മിട്ടു ഓടിപ്പോയി ഒരു പച്ചില മരുന്നുമായി വന്നു. എന്നിട്ട് മുഖത്ത് പുരട്ടി. അതോടെ കരടിക്കുട്ടന്റെ വേദന മാറി. അപ്പൊ മിട്ടു എന്ത് പറഞ്ഞു? എല്ലാവരെയും വെറുതെ ഉപദ്രവിച്ചു നടന്ന നിന്നെ തേനീച്ചകളെയും ഉപദ്രവിച്ചു. ഇനിയെങ്കിലും വികൃതി മതിയാക്കൂ. കരടിക്കുട്ടൻ സമ്മതിച്ചു കേട്ടോ. അപ്പൊ അതാണ് ആ ഒരു കുഞ്ഞു കഥ വരുന്നത്. ഇതുപോലെയുള്ള കഥകൾ എടുത്തിട്ട് നിങ്ങൾക്ക് കഥയരങ്ങ് സംഘടിപ്പിക്കാം. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ ക്ലാസ് വരുന്നത്. ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank.